Guys, good morning. കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് തലയും പാലും ഇല്ലാത്ത വീഡിയോ എന്ന് കുറേ ആൾ ആരൊക്കെയോ കമൻറ്റ് ചെയ്താണ്ട്, കാറെടുക്കാൻ പോയിട്ട് വേറെന്തല്ലോ പറയുന്നത്, കാറ് വരിയായി കാണിച്ചില്ലല്ലോ എന്നൊക്കെ ഉള്ള. അപ്പോൾ ഇന്ന് കാറൊന്ന് കാണിച്ചു തരാം. ഞങ്ങൾക്ക് രാവിലെ തന്നെ ഒന്ന് പുറത്ത് പോകേണ്ടതുണ്ട് ഒരു അർജൻറ്റ് ആവശ്യത്തിന്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. ഇതാണ് നമ്മളെ വണ്ടി കേട്ടോ, സ്വിഫ്റ്റ് ഡിസയറാണ്. ഓക്കെ, ഡിസയർ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഡിസയറിൻ്റെ CNG ആണ് നമ്മൾ എടുത്തത്. CNG എന്ന് പറഞ്ഞാൽ നല്ല മൈലേജ് കിട്ടും, അതുകൊണ്ട് CNG ആണ് എടുത്തത് കേട്ടോ. ഈ ഒരു കളറ് നല്ല രസമില്ല, പക്ഷേ ഏറ്റവും പൊളി ലുക്ക് ഏതാണ്? ബ്ലാക്കാണ്. ബ്ലാക്ക് ഭയങ്കര ലുക്കാണ്. പക്ഷേ ഇത് ബ്ലൂ കുഴപ്പമൊന്നുമില്ല. ബ്ലാക്കാണ് ഭയങ്കര ലുക്ക്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ പോയി വന്നിട്ടെടുക്കാം, നേരെ ഇല്ല. 9:15-ലേക്ക് പാസ്പോർട്ട് ഓഫീസിലെത്താൻ വേണ്ടി പാസ്പോർട്ടിൻ്റെ പുതുക്കണം. ഇതുവരെ മിന്നുവിൻ്റെ പാസ്പോർട്ടിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കൊല്ലം ഇതുവരെ നമ്മൾ അഡ്രസ്സൊന്നും മാറ്റിയിക്കില്ല, സ്പോർട്സ് നെയിം ഒന്നും ആഡ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഓളത് മാറ്റണം, എൻ്റെ കാലാവധിയും കഴിഞ്ഞ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കണം, അതിനാണ് പോകുന്നത്. എന്ന് വിചാരിച്ച് ഗൾഫിലോ എവിടെയോ അങ്ങ് പോയി വിടണ്ടിയിട്ട് പുതുക്കമൊന്നും അല്ല കേട്ടോ. കാലാവധി കഴിഞ്ഞാൽ അടങ്ങാറാവുന്നുള്ളതുകൊണ്ട് പുതുക്കി അവിടെ വെക്കുക. എല്ലാ രേഖകളും സെറ്റായിരിക്കണമല്ലോ. അപ്പോൾ രാവിലെ തന്നെ വാവേനെ ഒരുക്കുന്ന ബഹളമാണ് കേട്ടോണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജമീൽ 6 മണിക്ക് തന്നെ ചോറും എല്ലാം വെച്ചിട്ടോ. അതെന്താണെന്ന് നിനക്ക് തിരിഞ്ഞിട്ടില്ല. 10 മണിക്ക് നിങ്ങളിങ്ങനെ നിങ്ങൾ കിട്ടുമല്ല, 10 മണിക്കൊക്കെ തിരിച്ചിങ്ങെത്തും. ഇവിടെ ടൂറാറ്റം പോകും വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. വേഗം മാറ്റിക്കോ. ചോറും കറിയെല്ലാം ആക്കിക്ക്. അപ്പോൾ ഇതാ വാവേൻ്റെ കിറ്റ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പാസ്പോർട്ടൊക്കെ റെഡിയാക്കി വന്നിട്ടോ. രാവിലെ തന്നെ ജമീല ചോറൊക്കെ വെക്കുമ്പോൾ ഞാൻ ചോദിച്ചില്ലേ എന്തെന്നാ ഇത്ര തിരക്ക്, വേഗം ചോറെല്ലാം വെക്കും. അന്നേരം എനിക്ക് തിരിഞ്ഞിക്കില്ലേനു, മോളാടെ പോകുക പോലും ഉച്ചക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ലീവാ പോലും, മോളെ കൂട്ടാൻ പോകുകയെന്ന്. അപ്പോൾ അതിന് മെല്ലെ തെറ്റണ്ടിട്ട് രാവിലെ തന്നെ വേഗം ഫുഡൊക്കെ ഉണ്ടാക്കിയതാ.
ഹാഫ് ഡേ.
അല്ലാണ്ട് നമ്മളെ ഇന്നലെ രാത്രി നിന്നതിന് പൈസ ഇല്ല കേട്ടോ, ഇന്ന് ലീവായതുകൊണ്ട്.
ഹാഫ് ഡേ. പൈസ ഒഴിച്ചില്ലല്ലോ.
ആ അപ്പോൾ എന്തിനും വേറെ പറയാൻ നോക്കിയാ. അപ്പം അങ്ങനെയെല്ലാണ് കാര്യങ്ങൾ കേട്ടോ.
അല്ലോ,
കുറ്റാപ്പിക്ക് പാസ്പോർട്ട് എടുത്തില്ല, ഞങ്ങൾ രണ്ടാളും പാസ്പോർട്ട് പുതുക്കി.
ഞങ്ങൾ രണ്ടാളും പോവുക.
ഇന്ത്യ
അവന്
ഏമിക്കുറ്റാ ഈ ചിക്കൻ എന്താ?
ഓന് പാസ്പോർട്ട്.
നിങ്ങള് ചിക്കൻ എന്താ? ആ ഇന്റെ ആ.
എന്താ പെട്ടെന്ന് തന്നെ.
അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ ചൂട് കടയിൽ കുറച്ച് ചായ കുടിക്കാൻ കാര്യം അതാണ് കേട്ടോ. രാവിലെ പുരേന്ന് ഇറങ്ങിയല്ലേ, ഓൻ കഴിച്ചില്ല അല്ലേ?
ആ ബാഗിലുണ്ടല്ലേ?
ആ ചായ കുടിച്ചോ നമ്മക്ക്. ഗൈസ്, മിന്നു ഇതാ ഒരു കല്ലുമ്മക്കായി കുഞ്ഞിനെ മൈൻഡ് ചെയ്യാണ്ട് ഒരു മനസാക്ഷി കുത്തും ഇല്ലാണ്ട് ഒറ്റക്ക് നിന്നാണ്ടോ. ഞാനും കുഞ്ഞുവാവേ ഇവിടെ ഉണ്ട്, ഞാക്കവും കിട്ടിയിട്ടില്ല. ഇല്ല വാവേ, നമുക്ക് ഓൻ തന്നെയില്ല. എന്താ നമുക്ക് എന്നാ വേണ്ടിയേ?
അപ്പോൾ ഗൈസ്, നമ്മൾ പോയി വന്നിട്ട് ഒന്ന് ഓഫീസിൽ പോയതേനു, നേരെയില്ല. ചോറും തിന്നിട്ട് മിന്നുവിനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ജമീല പോകുമ്പോൾ ഉണ്ടാക്കി വെച്ച മഞ്ഞച്ചോറ്, ചിക്കൻ കറിയും. പാലത്ത് ഹെൽത്ത് കെയർ, ഇവിടെ നമ്മൾ വന്നതാണ് കേട്ടോ. മിന്നുവിന് ഭയങ്കര പല്ല് വേദനയാണ്. അപ്പോൾ റൂട്ട് കനാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ റേറ്റ് കുറവാണ് പൊതുവെ. ഒരു പല്ല് വെക്കാനായാലും പല്ല് പറിക്കാനും പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ റേറ്റ് കുറവാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ വന്നതാണ് കേട്ടോ. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, ഞങ്ങൾ വന്നെന്നുള്ളത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ വാവേനെ ഞാനിങ്ങനെ നോക്കുകയാണ്. മിന്നുവിനെ ഉള്ളിലേക്ക് പ്രൊസീജിയറിന് വേണ്ടി കയറ്റിക്ക്. ഭാഗ്യത്തിന് കരഞ്ഞിക്കൊന്നുമില്ല. പക്ഷെ അവനിങ്ങനെ സീനാണ്. ഉമ്മീനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഉമ്മീനെ കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. വാ വാ അവൻ്റെ ഓ വാ, ഒങ്ങിക്കോ കുറ്റാപ്പി, ഒങ്ങിക്കോ. ഒങ്ങൂല, ഏ ഒങ്ങൂലേ? ഉമ്മീനെ എന്താക്കുന്ന?
ചെയ്യുന്നുണ്ടല്ലോ. എന്താ ചെയ്യുന്ന ഉമ്മീനെ?
ഏ എന്ത് ചെയ്യുന്ന? ഏ ആ ഉമ്മീനെ അയക്കാം.
ഉമ്മീന ഉമ്മിയാണോ? ഉമ്മിയാണോ?
എന്താക്കുന്ന? മിന്നുവിൻ്റെ പല്ല് കുറച്ച് പഴുപ്പൊക്കെ നീക്കം ചെയ്ത്. മിന്നോ, ഞാൻ ഡോക്ടറോട് ചോദിച്ചേനു, എൻ്റെ കസിന് കുഞ്ഞോൾക്കാൻ്റെ മോൻ സായത് നമ്മളെ കാരണവൻ്റെ മോനെ പല്ലുണ്ടാക്കുന്നതാണല്ലോ, അപ്പോൾ ഒരു പല്ല് ഞാൾ എൻ്റെ അളവിലുണ്ടായി തന്ന നിങ്ങൾ വെച്ച് തരുമെന്ന് ചോദിച്ചേനു ഇവിടെ ഡോക്ടറോട്. ഡോക്ടർ ചിരിച്ചോണ്ട് പറയാം, അത് നടക്കുകയല്ല. അങ്ങനെയാണെങ്കിൽ ഒരു പല്ലിന് എന്താ വില ഞങ്ങൾ പറയുന്നത്. ഇവിടെ കമ്പാരിറ്റീവ്ലി കുറവാണ് കേട്ടോ, അത് വേറെ കാര്യം. എന്നാലും ഒരു പല്ല് പറിച്ചങ്ങിടുമ്പോൾ നമ്മളതിൻ്റെ വില മനസ്സിലാക്കൂല. അതുകൊണ്ട് പറയാനുള്ള മക്കളെ, പല്ലല്ലോ പിന്നെ വേഗം പറിച്ചൊഴിവാക്കരുത്.
ആദ്യം നല്ലോണം നിലനിർത്തുക.
ആദ്യമേ നല്ലോണം കെയർ ചെയ്തോ. ഒരു പല്ല് പോയാൽ അത് വെക്കണമെങ്കിലുണ്ടല്ലോ കണക്കില്ലാത്ത പൈസ കൊടുക്കുക. മാത്രമല്ല ക്വാളിറ്റിയും വെപ്പും അല്ല, എന്തായാലും അത് തന്നെയാണല്ലോ.
എന്തെങ്കിലും വന്നാ സഹിക്ക.
എൻ്റെ രണ്ട് പല്ല് ഈ സൈഡിൽ വെക്കുവാനുണ്ട്. ആരടുത്തെങ്കിലും ഹോൾസെയിൽ ലെവലിൽ പല്ല് കൊടുക്കുന്ന ആരെയുണ്ടോ? അല്ലെ സെക്കൻഡ് ഹാൻഡ് പല്ല് എവിടെ ഉണ്ടേ പറയട്ടോ. അല്ലേ, ഫ്രഷായിട്ട് പറിച്ചു വെച്ച നല്ല പല്ലുണ്ടാവല്ലോ, ക്വാളിറ്റി ഉള്ള, അത് വാങ്ങുന്ന പകുതി പൈസക്ക് എടുക്കാം. എന്താ ഇത്? എൻ്റെ ആരാ കുറ്റാപ്പി എന്താ പോലെ ദേഷ്യം പിടിച്ചല്ലേ? ഉമ്മാൻ എന്തോ ആക്കിയിട്ട് ഉമ്മീനെന്തോ ഇഞ്ചക്ഷൻ വെക്കുന്നവൻ കണ്ടിക്ക് അത് മറ്റേ ഓലിക്ക് ദേഷ്യം വെച്ചിന്നാ. എന്താ വാവേ?
എന്റെ അടുത്ത് വേഗം വന്ന് ഞാന് മുഖം തൊട്ട് നോക്കി ചോദിക്കുക എന്തോ.
ആ ഓനുണ്ടല്ലോ, ഓൻ ഇങ്ങനെ നോക്കി എന്നൊക്കെ ഇനി ഇഞ്ചക്ഷൻ വെക്കുന്നു. എൻ്റെ ഉമ്മീനെ എന്താക്കിയതാവല് കുറ്റാപ്പിയെ?
നമ്മൾ പോവാ, നമ്മൾ പോവാ.
നമ്മള് പോവാ.
എന്റെ കുട്ടാപ്പി ഏറ്റു. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ഫ്രൈഡ് ചിക്കൻ വാങ്ങാൻ വന്നതാണ്. മിന്നുവിന്റെ ആങ്ങളെ ഗൾഫ് പോവുകയാണ്, കുറച്ച് ദിവസം കൊണ്ടുപോകും. അതിന്റെ ഭാഗമായിട്ട് ഓന് നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട് എമ്മിക്കുറ്റനെ കാണാൻ. നമ്മൾ പുല്ലാളൂരുള്ള മിസ്റ്റർ ഫ്രൈഡ് അല്ലേ, ഈ കടയിലാണ് വന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഫ്രൈഡ് വാങ്ങിയിട്ട് പുരയിൽ പോവും. അപ്പോൾ ഗൈസ്, ഗൾഫിൽ പോകുന്നവരെല്ലാം വന്നിക്ക് എന്താ മിന്നു ഒരു ലോഡ് അരി പൊടിപ്പിച്ചോ കൊണ്ടുവന്നിക്ക്. ഇതെത്രയാ മിന്നോ? ഒരു കൊല്ലത്തേക്കില്ല, നോമ്പിനാറ്റോ പൊടിപ്പിക്കും പോലെ പത്തിരിപ്പൊടി ഇതാ.
കൊറേ തിന്നാ മതി.
ആ, ഇനിയിപ്പോ ഇവിടെ പത്തിരി ഉണ്ടാവുള്ളല്ലോ.
ഇതെന്താ അടിച്ചതാ? ഇതടിച്ചാ?
ഞങ്ങളിതാ നാദാപുരം പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. ആടുണ്ട് ലേശം തലച്ചോറ് ആക്കിയിട്ട് ഒരാൾ കാത്തിരിക്കുന്നു. തലച്ചോറില്ലേ പിന്നെയോ?
എന്നാ
എന്റെ ആരാ തലച്ചോറ് എനിക്ക് തരൂലേ? അപ്പൊ തലച്ചോറ് ഫ്രൈ ഒക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതില്ലെങ്കിൽ ഇപ്പൊ അവിടെ പ്രശ്നമായിരിക്കും കേട്ടോ. അപ്പൊ നാദാപുരത്തിന്റെ മണ്ണിലേക്ക് ഇതാ നമ്മൾ യാത്രയാവുകയാണ് സുഹൃത്തുക്കളെ. നാദാപുരത്ത് നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് പറയാം. ഒരു ലൈവ് ഇട്ടാലോ ഇന്നിപ്പോ വെറുതെ നാദാപുരം വരുന്നുണ്ട് എന്ന്. നാദാപുരത്തുള്ള ആരെങ്കിലും ഉണ്ടേ ഒന്ന് കാണാലോ.
ആദ്യം നാദാപുരം എത്തുക, വേഗം പോര്.
നാദാപുരത്തെ പൈസക്കാരെല്ലാം ഒന്ന് കാണാം. വെറുതെ പറഞ്ഞ കേട്ടോ. നാദാപുരം ഞാൻ പിന്നെ നാദാപുരംകാരെ കൊണ്ട് അങ്ങനെയല്ല പറയാ. നാദാപുരത്ത് ഇപ്പൊ ഗൾഫിൽ എവിടെയെല്ലാം ഹോട്ടലുണ്ടോ അതെല്ലാം നാദാപുരത്ത് ആരെയാന്നാ പറയാ.
ആണ്.
ആ, അങ്ങനെ ഒരു പറച്ചിലുണ്ട്. അത് ഭയങ്കര ഭയങ്കര ഉള്ളോലാ. ഉള്ളോല ഇല്ലാത്തവരെ നല്ലോണം സഹായിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ഇതുണ്ട്, ഭയങ്കര ഹെൽപ്പിംഗ് മൈൻഡാ. അങ്ങനെയുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ അഹങ്കരിച്ചോ, അതിന് പ്രശ്നമൊന്നുമില്ല. ഉള്ളതല്ലേ പറഞ്ഞേ, ഉള്ളതിനെ അഹങ്കരിക്കുന്നതിനെ ഇല്ല. അതുപോലെ നമ്മളിപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഓരോ ഏരിയക്കും ഓരോ പ്രത്യേകതകൾ ഉണ്ടാകുമല്ലോ. ഇപ്പോൾ വില്യാപ്പള്ളി നാദാപുരം എന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെ ഒരു പോഷ് ഏരിയ, ഒരു പൈസക്കാര സ്ഥലം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് അല്ലേ? ഉള്ളതല്ലേ ഞാൻ പറഞ്ഞത്? എന്നാൽ പിന്നെ ഞങ്ങൾ നാദാപുരത്തേക്ക് യാത്രയാകുകയാണ്. അവിടെ നമ്മളെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, മൂപ്പറ പുരയിൽ. ഓക്കെ, അവിടെ എത്തിയിട്ട് പറയാം, ഫുള്ള് സർപ്രൈസാണ് ഒന്നും.
എല്ലാം കൂടെ പറയല്ലേ.
ആ, അപ്പോൾ നാദാപുരത്ത് ഞങ്ങൾ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഫുള്ള് സർപ്രൈസോട് സർപ്രൈസാണ്. ഓക്കെ, നമുക്ക് യാത്രയാകും. എന്റെ കുറ്റാപ്പി വാപ്പി രണ്ടാ പയ്യനെ നോക്കുന്ന, രണ്ടാ പരേനെ ഫോൺ നോക്കി രണ്ടാ പരേനെ എന്താ
ഫോണില് നോക്കി പറയും. നിങ്ങ എന്തെങ്കിലും ഭയ്യുണ്ടോ?
ഏ ഇന്റെ ആക്കടി ആക്കടി. അല്ല പിന്നെ ഇതൊന്നും ഇങ്ങനെ ഫുള്ള് പമ്പേഴ്സ് കവറോടൊക്കെ എടുത്തേക്ക് കുറേ ദിവസത്തേക്കുള്ള പോക്കാ ഇത്.
ആടുന്ന് വേറെ റിസോർട്ടിലേക്കാ.
ഏ ആ റിസോർട്ട്. അപ്പോൾ ഇതാ മാമി പോക്കോന്റെ ഒരു പേക്ക് തന്നെ ഉണ്ട് കേട്ടോ. പണ്ടത്തെ പോലെയല്ല, വാവ ഉള്ളതുകൊണ്ടിപ്പോൾ പല പല ഇതാണ് കേട്ടോ. CNGന്റെ കുറ്റി, ഗ്യാസ് നിറക്കുന്ന വണ്ടി ഇത്. ഗ്യാസും ഉണ്ട് പെട്രോളും ഉണ്ട്. CNGന്റെ ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ ഗൈസ്, നമുക്ക് പോകാനുള്ള പുരയാണ് കേട്ടോ നേരെ കാണുന്ന മിന്നോ. അപ്പം കറങ്ങി തിരിഞ്ഞ് നമ്മളിതാ വാവ ഉറങ്ങിയപ്പോൾ എണീച്ച നാദാപുരം എത്തി ഗൈസ്. ഇതാണ് നമ്മൾ പോകാനുള്ള പുര. ഇതാണ് നമ്മൾ വന്ന വീട് കേട്ടോ. പിന്നെ വാവ എന്തിനാ കഞ്ഞേ? അതെന്തിനാ കരയുന്നേ? അതെന്തിനാ കരയുന്നേ?
ഇക്കാനെ കണ്ടിട്ട് ഇക്കാക്കയല്ലേ? കുഞ്ഞാലിക്കാനെ കണ്ടിട്ട് വാ ഫുള്ള് കച്ചറ. അതെന്തിനാടാ മുടി ചോപ്പിച്ച് കണ്ടിട്ടാ ആണോ? അതെന്തിനാ മുടി പോനോ? നമുക്ക് പോനോ? തലച്ചോറെടെ?
കുറച്ചോറ്
തലച്ചോറില്ല. എന്നാ ഞങ്ങള് പോവാ.
പൈസ.
ഇതാ പിന്നോ തലച്ചോറില്ല. നിങ്ങൾ ഒളിച്ച് നിങ്ങളൊക്കെ എടുക്കൊന്നുമില്ല, പേടിക്കണ്ട. രണ്ട് ചേച്ചിമാരുണ്ട്. ഫേമസ് ആവാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് മാറി നിൽക്കാന്ന്. വടകര വന്നാ പിന്നെ നല്ല കല്ലുമ്മക്കായി കിട്ടും അല്ലേ? ഇതാ നല്ല പിന്നോ നല്ല അടിപൊളി കല്ലുമ്മക്കായി ഇതാ. എന്നുവെച്ചാ അങ്ങോട്ട് കല്ലുമ്മക്കായി ഇല്ലാലോ.
ഇല്ല.
അതിനൊരു കോഴിക്കോട് ബീച്ചിൽ പോണൊരു കല്ലുമ്മക്കായി കിട്ടാനല്ലേ?
അത് ശരിയാ.
അതെ, അവിടെ വീട്ടിലാരും ഇങ്ങനെ കല്ലുമ്മക്കായി ഉണ്ടാക്കൂലല്ലോ അങ്ങനെ അല്ലേ?
കടയിലെ ഉണ്ട്.
അതെ.
ആ.
ഈ കവറെല്ലാം കണ്ടിട്ട് ഇവലിൻ്റെ വിചാരിക്കുന്ന ഇവലെ എന്തിനുള്ള പുറപ്പാട്, ഒരാഴ്ചത്തേക്ക് ഇവിടെ തങ്ങാൻ വന്നതാണോ?
ശരിയാ.
പക്ഷെ എന്ത് ചെയ്യാനാ, എവിടെ പോകുമ്പോൾ വാവയുള്ളതുകൊണ്ട് ഇത്രയും കവറുകളും ഒക്കെ വേണ്ടി വരും. ഇതാ ഇവിടെ ഉള്ളൊരു വാവ ഇതാ ഓടിക്കളയാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിങ്ങൾ വിചാരിക്കണം ഇതേതാ പോരാ അങ്ങനെയൊക്കെ. ഇത് നാദാപുരം ആവോലേനു ആ സ്ഥലത്താണ് കേട്ടോ. കുഞ്ഞാലിക്ക ആശ്രയിച്ച പോലെ നമുക്കൊരു 2 കൊല്ലം 1.5 കൊല്ലമായിട്ട് അല്ലേ, 1.5 കൊല്ലമായിട്ട് പരിചയമാണ്.
ഉം.
നമ്മുടെ വീഡിയോ എല്ലാം കണ്ട് അങ്ങനെ ഒരു പറ്റുന്ന കണ്ട് പരിചയപ്പെട്ട് അങ്ങനെ ഓലുമ്പളോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുള്ള അങ്ങനെ ഒരു റിലേഷനാണ് കേട്ടോ. അങ്ങനെ ഓലെ വീട്ടിൽ വരണമെന്ന് കുറേ വിചാരിക്കുന്നു. ഇപ്പം അങ്ങനെ വരാൻ പറ്റി. പിന്നെ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് ഇവിടെ, അത് നാളെ പറഞ്ഞുതരാം അല്ലേ.
അതെ.
ഒരു സ്ഥലത്തൊക്കെ പോകാനുണ്ട്, അത് നാളെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. കുറ്റാപ്പിയെ അതെന്താക്കുന്ന എങ്കിലും വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ എടാ എടാ അതിൻ്റെ തൊട്ടിലിൻ്റെതാ, അതെടുത്തോണ്ടല്ലേ.
നിങ്ങൾക്ക് ലേശം പണിയെടുക്കണം. അങ്ങനെ കാൽമേ പറ്റൂ.
നോക്ക്, തൊട്ടിലൊക്കെ എടുത്തിട്ടാണ് ഗൈസ് ഞങ്ങൾ ഓരോ സ്ഥലത്തും പോവാ. അരിന്നാ മിക്കുട്ടാ, അരിണ്ടാ അരിണ്ടാ, തൊട്ടോക്ക് തൊട്ടോക്കി നോക്ക്, തൊട്ടോക്ക് തൊട്ടോക്കടാ.
അതെന്താ? ഹായ്. ഹായ്. ഒന്ന് തൊട്ട് നോക്ക്. എത്തു തൊട്ട് നോക്കിച്ചേ. അതെന്താ?
ആ അതെങ്ങനെയാ ആക്കി കൊടുക്കടാ.
പേടിണ്ടാവോ?
ആ.
പൊട്ടിക്കൂ.
അങ്ങ് എടുത്തോളെ, രണ്ടടിയായിരിക്കും എനിക്കെന്താ.
ഇതാ.
എന്റെ ഫോൺ എടുത്ത് അടിക്കും പോലെ അടിക്കപ്പോ.
ബഹുബോ എന്നിട്ട് പേടിയൊന്നുമില്ല. കുട്ടാപ്പി പേടിച്ചു വന്നാ? പേടിച്ച് ബഹുബോ തന്നെ പേടിച്ച് വന്ന. ആ, ബഹുബോ വരുവേ, വേഗം കഴിച്ചോ. ബോ ബഹുബോ വാ, ഇവിടെ ഇരുന്നോ. അതെ, വാ, ഇവിടെ ഇരുന്നോ. ബോ ബഹുബോ വന്നോ? എമിക്കുട്ടാ, ബഹുബോ ബഹുബോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ തൊട്ടിലൊക്കെ ഇവിടെ ഇതാ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എമിക്കുട്ടാപ്പിക്ക് കേൾക്കാൻ തൊട്ടിൽ ഇവിടെ ആക്കിയിട്ടുണ്ടേ. ഗുഡ് മോർണിംഗ്. ഞങ്ങൾ എണീച്ചിട്ടോ. അപ്പോൾ ഇതാ ഇവിടുത്തെ റൂമിന്റെ കോലം ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടാ, ഹോസ്പിറ്റലിലെ റൂം പോലെ ആക്കിക്കെല്ലാം കൂടി. ഇതാ അവിടെ പമ്പേഴ്സ് ഒന്ന് കഴിച്ചിട്ടുണ്ട്. ഇതാ കൊണ്ടുവന്ന കവറൊക്കെ ഇതാ. ഇതാ ഇതിങ്ങനെ പിരിച്ചിട്ട് ഇങ്ങനെയല്ല ഞാളെ സ്ഥിതി. എന്നാൽ പിന്നെ ഇത് നിർത്താം. ഇതിപ്പോൾ കുറേ ആയില്ലേ തുടങ്ങിയിട്ട്. നാദാപുരത്തുന്ന വിശേഷങ്ങളും നാദാപുരത്ത് ഞങ്ങൾ വന്നതിന് വേറൊരു കാരണം കൂടിയുണ്ട്. അതെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വലിയൊരു കാരണമുണ്ട് ടാപ്പി നമ്മളിവിടെ വന്നതിന്. എന്താ വെറുതെ അങ്ങനെ അങ്ങ് വന്നോന്നല്ല ടൊമ്മൽ. അപ്പോൾ കുഞ്ഞാലിക്കാനെ ഫാമിലീനൊക്കെ നിങ്ങൾ ശരിക്കൊന്നും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഇവിടെ ഇരുടും ക്ലിയർ ഇല്ല എന്നെല്ലാം പറഞ്ഞിട്ട് പോലെ അങ്ങനെ വന്നിക്കൊന്നുമില്ല. നമുക്ക് എല്ലാം അടുത്ത വീഡിയോ കാണാം. ഇവിടെ വന്നതിനുള്ള കാരണങ്ങളും വന്നതിന് ഒരു ഒക്കെ അടുത്ത ഇതിൽ പറയാം എന്തായാലും. എന്തോ അമ്പുടു, എന്റെ അമ്പുടു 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 കുക്കുരു. എന്നാ ബൈ.